എൻ്റെ പേര് ജോജി, ഇതെൻ്റെ ഹസ്ബൻഡ് പ്രദീപ്. ഞങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഞങ്ങളും ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ ദുബായിലാണ് താമസിക്കുന്നത്. ഇവിടെ ഞങ്ങൾ കൊല്ലം രൂപതയിൽ കായംകുളം ഇടവാങ്ങ ഇടവക അംഗങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസമാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അതൊരു ഓൺലൈൻ ഉടമ്പടിയായിരുന്നു. അതിനുശേഷം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ വന്ന് അത് തീർത്ഥാടന ഉടമ്പടിയായി മാറ്റുകയും ചെയ്തു. ഞങ്ങൾക്കൊരു സ്ഥലം വിൽക്കുവാനുണ്ടായിരുന്നു, പത്ത് സെൻറ്റ് ഭൂമി. അതായിരുന്നു. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. ഞങ്ങൾ വിൽക്കുവാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ പരിശുദ്ധ അമ്മ വഴി ഈശോ ഞങ്ങളെ അനുഗ്രഹിച്ചത് തൊട്ട് അടുത്ത് കിടക്കുന്ന പത്ത് സെൻറ്റ് പ്ലോട്ടും കൂടി വാങ്ങുവാനായിരുന്നു. അതിനെ ഓർത്ത് ഈശോയ്ക്ക് നന്ദിയും സ്തുതിയും ആരോ ആരാധനയും അർപ്പിക്കുന്നു. ഇത് ഞങ്ങളുടെ ചിന്തകളിലോ ഒന്നും ഉണ്ടായിരുന്നൊരു കാര്യമായിരുന്നില്ല. പക്ഷേ സാമ്പത്തികമായ എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തി ഈശോ ഞങ്ങളെ അത് വാങ്ങുവാനായിട്ട് അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് മൂന്ന് മക്കളിലുള്ളതിൽ ഇളയവൻ ജൊഹാൻ എന്നാണ് കുഞ്ഞിൻ്റെ പേര്. ഞങ്ങളിവിടെ ഇട ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അവൻ അഞ്ച് വയസ്സായിരുന്നു. അവൻ ഗ്രേഡ് വണ്ണിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇവിടെ ഇവിടുത്തെ പോലെയല്ല, അവിടെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് സിലബസൊക്കെ. അപ്പോൾ ഗ്രേഡ് വണ്ണിൽ പഠിക്കുന്ന കുട്ടികൾ അവിടെ വളരെ നന്നായി എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എൻ്റെ മകൻ അങ്ങനെ ആയിരുന്നില്ല. അവൻ്റെ റീഡിങ് സ്കില്ലും റൈറ്റിംഗ് സ്കില്ലും എല്ലാം വളരെ പിന്നോക്കമായിരുന്നു. അവിടുത്തെ പി ടി എ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ഹൗസ് എന്നായിരുന്നു അവനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ ഓപ്പൺ ഹൗസ് എത്തുമ്പോഴും എൻ്റെ മനസ്സിൽ പേടിയാണ്. കാരണം ഇവനെക്കുറിച്ച് നല്ലതൊന്നും അവർക്ക് പറയാനില്ല. പുവർ പെർഫോമൻസ് എന്നാണ് കുഞ്ഞിനെക്കുറിച്ച് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അവൻ നന്നായി സംസാരിക്കും ഇംഗ്ലീഷൊക്കെ, പക്ഷേ റീഡിങ്ങിലും റൈറ്റിങ്ങിലും വളരെ പിന്നോക്കമായിരുന്നു. ഞാൻ പരിശുദ്ധ അമ്മയോട് ഉടമ്പടി ഉടമ്പടി വഴിയായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു കുഞ്ഞിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന തിരിച്ച് ദുബായിൽ ചെന്ന് ചൊല്ലുമ്പോൾ മലയാളത്തിൽ ശരിക്കും സംസാരിക്കാൻ പോലും അറിയാത്ത അവൻ ഈ ഉടമ്പടി പ്രാർത്ഥന മുഴുവനും കാണാതെ പഠിച്ച് നല്ല വളരെ സ്ഫുടമായിട്ട് അക്ഷരത്തെറ്റൊന്നും ഇല്ലാതെ എൻ്റെ കൂടെ ഇരുന്ന് ചൊല്ലുമായിരുന്നു. ഞങ്ങളിവിടുന്ന് മാതാവിൻ്റെ കൊന്തകൾ വാങ്ങിക്കൊണ്ട് പോയിരുന്നു. ഉടമ്പടി നീല കളറിലുള്ള കൊന്തകൾ. കുഞ്ഞ് അത് രണ്ട് കൊന്തകൾ രണ്ട് കൊന്തകൾ കുഞ്ഞ് അവൻ്റെ കഴുത്തിൽ അണിയുകയും അത് ഊരാനേ സമ്മതിക്കത്തില്ല. എന്നും എന്നും അത് അണിഞ്ഞുകൊണ്ടാണ് സ്കൂളിലെല്ലാം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുന്നതിന് തൊട്ട് മുന്നേ കുഞ്ഞിൻ്റെ ഗ്രേഡ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എല്ലാ സബ്ജക്റ്റിനും എയ്റ്റി പെർസെൻറ്റോളം മാർക്ക് നൽകി പരിശുദ്ധ അമ്മ വഴി ഈശോ അവനെ അനുഗ്രഹിച്ചു. അവൻ്റെ ഓപ്പൺ ഹൗസിന് ഞാൻ ഇരുന്നപ്പോൾ ടീച്ചേഴ്സ് അവനെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. ഇത് പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹമാണ്. മൂന്നാമത്തെ കാര്യം, എൻ്റെ കാലിന് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാല് നിലത്ത് കുത്താൻ പറ്റാത്ത രീതിയിൽ ഉപ്പൂറ്റി വളരെ വേദനയും കുറച്ചധികം സമയം നിൽക്കുമ്പോൾ കാലിന് വേദനയും പെട്ടെന്ന് തന്നെ കാല് നീര് വെക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ ഒരുപാട് മരുന്നുകൾ കഴിച്ചു, അലോപ്പതി, ആയുർവേദം ഒക്കെ കഴിച്ചു. ഒരു എന്തൊക്കെ ടെസ്റ്റ് ചെയ്താലും ഒക്കെ നോർമലായിട്ടാണ് റിസൾട്ട് വരുന്നത്. പക്ഷേ എന്താണ് കറക്റ്റായിട്ടുള്ളൊരു റീസൺ എന്ന് ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ എന്നാൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ഒക്കെ ഞാൻ ചെയ്തപ്പോൾ എനിക്കിന്നത് വളരെ ആശ്വാസമുണ്ട്. ഇപ്പോൾ എനിക്ക് ഇന്ന് ഇപ്പോൾ ഞങ്ങൾ രാവിലെ എത്തിയതാണ്. ഈ സമയം വരെ നിന്ന് എനിക്ക് ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടില്ല. പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് നന്ദിയും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രൊമോഷൻ്റെ കാര്യമായിരുന്നു ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ തീവ്രമായിട്ട് കുടുംബം ഒന്നാകെ അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഇപ്പോൾ ശരിയാവുന്നുള്ള രീതിയിൽ ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ജോലി മാറാനോ ഒന്നും തന്നെ യാതൊരു പദ്ധതിയും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ വളരെ അടുത്തായിരുന്നു, നടന്നു പോകാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ ജോലിക്കാര്യത്തെക്കുറിച്ച് എനിക്ക് യാതൊരു ആകുലതയും ഉണ്ടായിരുന്നില്ല. ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. എനിക്ക് കിട്ടുന്ന സാലറിയിലും ആ പൊസിഷനിലും എല്ലാം ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ദുബായിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവിടെയുള്ള വലിയ വലിയ കമ്പനികളിലെ ഇങ്ങനെ ഇൻ്റർവ്യൂസൊക്കെ നടത്തുന്നത് നല്ല പൊസിഷൻ ആണെങ്കിൽ അത് എപ്പോഴും ഒരു റിക്രൂട്ടിംഗ് കൺസൾട്ടൻറ്റ് ത്രൂ ആയിരിക്കും നടത്തുക. അപ്പോൾ ഒരു ദിവസം എനിക്ക് ഞാൻ ഒരു കോൾ വന്നു, ഒരു റിക്രൂട്ടിംഗ് കൺസൾട്ടൻ്റ് അടുത്തു നിന്നൊരു കോൾ വന്നു. അതായത് അവർ are you looking for a change എന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഞാൻ ഓക്കെ യെസ് എന്ന് വെറുതെ പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിൽ ജോലി മാറാനുള്ള യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു കോള് വന്നു, അവരൊരു ഇൻ്റർവ്യൂ പറയുന്നുണ്ട്. കാരണം നമ്മുടെ റെസ്യൂം ഷോർട്ട് ലിസ്റ്റ് ആവുന്നത് വരെ ഏത് പൊസിഷനിലേക്കാണ് അവർ നമ്മളെ വിളിച്ചിരിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഏത് കമ്പനിയിലേക്കാണെന്നുള്ളതെന്നോ അവർ റിവീൽ ചെയ്യില്ല. അങ്ങനത്തെ ഒരു എന്താ പറയുക, കുറച്ച് കോൺഫിഡൻഷ്യലായിട്ട് നടക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു അത്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇങ്ങനൊരു കോൾ ഉണ്ടായിരുന്നു, എന്ത് വേണം, ഞാൻ പോകണോ എന്ന്. അപ്പം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ചിലപ്പം പ്രാർത്ഥിച്ചപ്പോൾ ആർക്ക് ജോലി മേഖലയിൽ ഉന്നതി ഉണ്ടായാലും നമ്മുടെ കുടുംബത്തിനാണല്ലോ പരിശുദ്ധ അമ്മ തരുന്നത്, പോയി അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അവർ ഞങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചു തന്നു, കമ്പനിയുടെ പേര് റിവീൽ ചെയ്ത് തന്നു. അപ്പോൾ വളരെ നല്ല കമ്പനിയായിരുന്നു. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, രാവിലെ ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോൻ്റെ മനസ്സിൽ ഒരുപാട് ഉത്തരങ്ങൾ പറഞ്ഞു തന്നു. പക്ഷേ ചോദ്യങ്ങൾ എനിക്കറിയില്ല. ഒത്തിരി ഉത്തരങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ എനിക്കിങ്ങനെ പറഞ്ഞ് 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 ഓർമ്മപ്പെടുത്തി തന്നു. അപ്പം എന്താണ് എന്താ ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഞാൻ ആ ഇൻ്റർവ്യൂ ചെന്ന് അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്കുള്ള ചോദ്യങ്ങൾ മുഴുവനും അവിടെ ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളായിരുന്നു ഈശോ എനിക്ക് പ്രിപ്പയർ ചെയ്ത് തന്നത്. എനിക്കൊന്നും ആലോചിക്കേണ്ടി വന്നില്ല, എല്ലാം ഞാൻ കേട്ടതുപോലെ കേട്ടതുപോലെ അങ്ങ് പറഞ്ഞ് കേൾപ്പിച്ചു. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് ക്ലിയറായി, സെക്കൻഡ് റൗണ്ട് ക്ലിയറായി, തേർഡ് റൗണ്ടും ക്ലിയറായി. അപ്പോഴൊന്നും എനിക്ക് ശരിക്കും പോസ്റ്റ് പോലും അറിയുന്നില്ല, അവർ റിവീൽ ചെയ്യുന്നില്ല എന്താണ് പോസ്റ്റ് എന്ന്. അങ്ങനെ എൻ്റെ ഓഫർ ലെറ്റർ എനിക്ക് കിട്ടി. അങ്ങനെ കിട്ടിയപ്പോഴാണ് ആ ഒരു വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ കൊമേഴ്ഷ്യൽ മാനേജറായിട്ടാണ് എനിക്ക് പരിശുദ്ധ അമ്മ വഴി പോസ്റ്റിംഗ് നൽകി അനുഗ്രഹിച്ചത്. അതിനെ ഓർത്ത് നന്ദിയും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. അപ്പോൾ കുറച്ച് ദൂരത്താണ് ഈ ഒരു കമ്പനി സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അവിടെയും ഈശോ അനുഗ്രഹിച്ചു. യു എ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കറിയാം. പക്ഷെ അവിടെയെല്ലാം ഈശോ ഒത്തിരി അനുഗ്രഹിച്ചു. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഈ ടെസ്റ്റിന് പോകുന്ന സമയത്ത് ബൈബിൾ തുറന്ന് നോക്കിയപ്പോൾ ഈശോ എനിക്ക് കാണിച്ചു തരുന്നത്, ഇസ്രായേലിനെ രക്ഷിക്കാൻ അവിടത്തേക്ക് ഇഷ്ടമെങ്കിൽ അതിനെ എതിർക്കുവാൻ ആർക്ക് സാധിക്കുമെന്നാണ്. പക്ഷെ അവിടെ എല്ലാം ആ ടെസ്റ്റിൻ്റെ സമയത്തെല്ലാം പരിശുദ്ധ അമ്മയും ഈശോയും കൂടെ നിന്നുകൊണ്ട് ഞങ്ങളെ ഒരുപാട് അനുഗ്രഹിച്ചു, ഒത്തിരി സഹായിച്ചു. ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും ഈ ടെസ്റ്റിന് പോകുന്ന സമയത്തൊക്കെ പരിശുദ്ധ അമ്മയുടെ ഈ കാശുരൂപം എപ്പോഴും എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. ഓ- ഓരോ ഉടമ്പടി ഞങ്ങൾ ഫസ്റ്റ് ഉടമ്പടി ഇവിടെ വന്നിട്ട് തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ട് പോയിട്ട് പിന്നീട് ഓൺലൈൻ വഴി പുതുക്കുമ്പോഴും ആവശ്യങ്ങളും നിയോഗങ്ങളും സാധിക്കുക എന്നതിലുപരി ഉടമ്പടിയിൽ ഞങ്ങൾ ഈശോയോട് ചേർന്ന് നിൽക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന് ഈശോയുടെ ഒരു സംരക്ഷണമുണ്ട്, പരിശുദ്ധ അമ്മയുടെ കാപ്പയുടെ സംരക്ഷണമുണ്ട്. ആ ഒരു ബോധ്യം കൊണ്ടാണ് ഓരോ പ്രാവശ്യവും ഉടമ്പടി എടുക്കുവാനായിട്ട് കൂടുതൽ കൂടുതൽ താല്പര്യം തോന്നിക്കൊണ്ടിരുന്നത്. ഈ മൂന്ന് ഉടമ്പടി എടുത്തപ്പോഴും ഈ ഇരുന്നൂറ്റി എഴുപത് ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ ഞങ്ങൾക്ക് ദിവ്യ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും എല്ലാ ദിവസവും ബൈബിള് വായിക്കുവാനും ബുധനാഴ്ചകളിൽ പൂർണ്ണ ഉപവാസം എടുക്കുവാനും എല്ലാം പരിശുദ്ധ അമ്മയും ഈശോയും ഞങ്ങൾക്ക് ശക്തി തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ ഓഫീസിലൊരു ചെറിയ ഗ്രൂപ്പ് തുടങ്ങി. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് തുടങ്ങി. അതിൽ നിന്ന് ഞങ്ങളെല്ലാ മാസവും കോൺട്രിബ്യൂഷൻ ഇട്ട് ക്യാൻസർ പേഷ്യൻസിനെ സെലക്ട് ചെയ്ത് കണ്ടുപിടിച്ച് അവരെ സഹായിക്കുക, പിന്നീട് വിധവകളായിട്ടുള്ള മക്കളെ സഹായിക്കുക, അതുപോലെ പഠിക്കുവാൻ സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുക, പിന്നെ ഈ അംഗവൈകല്യമുള്ള ആൾക്കാരെ സഹായിക്കുക, അങ്ങനെ ഈ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന് നിവൃത്തിയില്ലാതിരിക്കുന്ന ആൾക്കാരെ സഹായിക്കുക. അങ്ങനെ ഒരു ഞങ്ങൾ ഒന്ന് രണ്ട് പേരായിട്ട് ചേർന്ന ഗ്രൂപ്പ് അതൊരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പായിട്ട് മാറുവാനായിട്ടും പരിശുദ്ധ അമ്മ വഴി ഈശോ ഞങ്ങളെ ഒത്തിരി അനുഗ്രഹിച്ചു. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും പരിശുദ്ധ അമ്മയും ഈശോയും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു.